പെരുമ്പാവൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിൽ മരുതുംപാറയിൽ പ്രവർത്തനം നിലച്ചുകിടക്കുന്ന പാറമട വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതിന് പിന്നാലെയാണ് മീനച്ചിലാറിനെ ആശ്രയിക്കുന്ന നാട്ടുകാരുടെ കുടിവെള്ളം മുട്ടിക്കിടക്കുന്ന നടപടി ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലും വെള്ളം പാൽ നിറത്തിൽ ഒഴുകിയത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സ്വകാര്യ റബ്ബർ ഫാക്ടറിയിൽ നിന്നാണെന്നാണ് ആക്ഷേപമുയർന്നത്. ഇത് തെറ്റാണെന്നും കുറ്റക്കാരെ കണ്ടെത്തണമെന്നും ഫാക്ടറി ഉടമ തന്നെ പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ സംഭവത്തിന് പിന്നിലെ ആളുകളെ കണ്ടെത്തിയത്. വെള്ളം കലങ്ങിയതിനെ തുടർന്ന് ഞായറാഴ്ച രാത്രി 11:30-ഓടെ പ്രദേശവാസികൾ വെള്ളത്തിന്റെ വരവ് പിന്തുടർന്നെത്തിയാണ് മലിനജലം ഒഴുക്കുന്നത് കണ്ടെത്തിയത്. ഒന്നിലധികം മോട്ടോറുകൾ ഉപയോഗിച്ച് മരുതുംപാറയിലെ പാറമടയിലെ വലിയ കുഴിയിൽ നിന്നും വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്യുകയായിരുന്നു. ഇത് ഒഴുകി കൈത്തോട്ടിലേക്കും പിന്നീട് മീനച്ചിലാറ്റിലുമാണ് എത്തുന്നത്. ജലനിധി പദ്ധതികളും മറ്റു കുടിവെള്ള പദ്ധതികളും അടക്കം സ്ഥിതി ചെയ്യുന്ന മീനച്ചിലാറിന്റെ കൈവഴിയാണ് മലിനമായത്. രണ്ടാഴ്ച മുമ്പും സമാനമായ രീതിയിൽ വെള്ളത്തിലേക്ക് പാറപ്പൊടിയും വെടിമരുന്നും മറ്റും കലർന്ന വെള്ളം ഒഴുക്കിയിരുന്നു. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. വിഷയം പരിശോധിക്കുമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ചാർലി ഐസക് പറഞ്ഞു. News bureau, Pala.